ഓം ശാന്തി. അങ്ങ് ഒരു ഗ്രാമത്തിൽ ഒരു വളരെ വൃദ്ധയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ വളരെയധികം ശാന്തവും എന്നാൽ വളരെയധികം എല്ലാവരോടും സ്നേഹവുമുള്ള വളരെ ഉറച്ച ഒരു മനസ്സിൻ്റെയും സ്വഭാവത്തിൻ്റെയും ഉടമയായിരുന്നു. ആ നാട്ടിലെ എല്ലാ ആളുകളും ആ വൃദ്ധയായ സ്ത്രീയെ വളരെ സ്നേഹപൂർവ്വം അമ്മയെന്ന് വിളിച്ചിരുന്നു. ആ അമ്മ എല്ലാ ദിവസവും ആ ഗ്രാമത്തിലെ ക്ഷേത്രത്തിലേക്ക് പോകും, അവിടെ പൂജകളൊക്കെ നടത്തും. തീർച്ചയായിട്ടും വളരെ രീതിയിലുള്ള നല്ല കാഴ്ചകൾ വെച്ചിരുന്നു. എല്ലാവർക്കും ആ അമ്മയെ വളരെ ഇഷ്ടമായിരുന്നു. ആളുകൾ മനസ്സിലാക്കിയത് ഇതായിരുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ അമ്മയുടെ അരികിൽ പോയി അല്പസമയം ഇരുന്ന് ആ അമ്മയിൽ നിന്നും സ്നേഹത്തോടെയുള്ള കുറച്ച് വാക്കുകൾ കേൾക്കുമ്പോൾ അവർ ശാന്തമാകും, ക്രോധമില്ലാതെയാകും, മനസ്സ് വളരെ ഭാരരഹിതമാകും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു യുവാവ് വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് ആ അമ്മയുടെ അരികിൽ. പക്ഷെ ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നുണ്ടായി. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അമ്മ ആ ചെറുപ്പക്കാരനെ കണ്ടിട്ട് യാതൊന്നും പറയാതെ അവൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. ആ അമ്മ പറഞ്ഞു, മകനെ, ഒരു ബാബയുണ്ടല്ലോ, ഒരു ഭഗവാനുണ്ടല്ലോ, ആ ഭഗവാനോട് നീ സംസാരിക്കൂ, ആ ഭഗവാനെ നീ ഓർമ്മിക്കൂ, ഒരിക്കലും ആ ഭഗവാൻ നിന്നെ കൈവിടില്ല, ജീവിതത്തിൽ നീ ഒരിക്കലും ഒറ്റപ്പെടുകയുമില്ല. ആ അമ്മയുടെ ഈ വാക്ക് കേട്ടിട്ട് വളരെ അത്ഭുതത്തോടു കൂടി ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, ഏത് ബാബ? ഉടൻ തന്നെ ആ വൃദ്ധമാതാവ് പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു, ഒരേ ഒരു ബാബ. ആ ഭഗവാനെ ഹൃദയത്തിൽ നിന്നും വിളിക്കൂ, എല്ലാ സമയത്തും ആ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഈ വാക്യം കേട്ടപ്പോ തീർച്ചയായിട്ടും ആ അമ്മയുടെ ആ ഉറച്ച വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ആ വാക്ക് കേട്ടപ്പോൾ അത് ആ യുവാവിന്റെ ഹൃദയത്തിൽ തറച്ചു.
അതിനുശേഷം അവന്റെ ഭാവത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അവൻ വളരെ ശാന്തശീലനും വളരെയധികം വിവേകശാലിയും ആത്മവിശ്വാസിയുമായി തീർന്നു. ഇത് കണ്ട് ആ യുവാവിനുണ്ടായ മാറ്റത്തെ ശ്രദ്ധിച്ച് യുവാ നാട്ടുകാർ ചോദിച്ചു, അമ്മേ, അങ്ങ് എന്ത് മായാജാലമാണ് ആ യുവാവിൽ കാണിച്ചത്? ആ ചെറുപ്പക്കാരന് എന്ത് മാറ്റമാണ് വന്നത്? ഉടൻ തന്നെ അമ്മ പറഞ്ഞു, ഏ ഞാനൊന്നും ചെയ്തില്ല, എല്ലാം ഒരു ബാബയാണ് ചെയ്തത്. ഞാൻ ആ ഭഗവാന്റെ പേര് പറഞ്ഞു കൊടുത്തു, ആ ഭഗവാനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, ബാക്കിയെല്ലാം ആ ഭഗവാനാണ് ചെയ്തത്. ഈ കഥയുടെ സാരാംശം എന്താണ്? എപ്പോഴാണോ നമ്മൾ മനസ്സ വാ വാച കർമ്മണ ഒരേ ഒരു പരമമായ ലക്ഷ്യമായ പരമാത്മാവിൽ ഏകാഗ്രമാക്കുന്നത്, അപ്പോൾ ആ ഭഗവാനിൽ നിന്നും വരുന്ന സ്നേഹത്തിന്റെ ശാന്തിയുടെ ശക്തി നമ്മുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ഒരു പരിവർത്തനത്തിനുള്ള പ്രേരണ നൽകും. അതുകൊണ്ട് ഒരേ ഒരു ബാബ എന്നുള്ള സ്മൃതിയിലിരിക്കൂ. ഇത് തന്നെയാണ് യഥാർത്ഥ മായാജാലം. ഈ ഒരേ ഒരു ബാബ എന്നുള്ള മന്ത്രം ഒരു മായാജാലത്തെ പോലെ, ഒരു മാജിക് പോലെയുള്ള പ്രവർത്തനമാണ് നമ്മളിൽ ഉണ്ടാകുന്നത്. അതിനനുസരിച്ചുള്ള പരിവർത്തനവും നമുക്കുണ്ടാവും, യാതൊരു സംശയവുമില്ല. അത്ര തന്നെ ഭഗവാനോടുള്ള നിസ്വാർത്ഥമായ സ്നേഹം നമുക്ക് അത്തരത്തിലുള്ളൊരു ജീവിത തലത്തിൽ കൊണ്ട് നമ്മൾ എത്തിക്കും. അതുകൊണ്ട് പരമാത്മാ സ്നേഹത്തിൽ സദാ ലവലീനമായിരിക്കൂ, സദാ ലവലീന സ്ഥിതിയുടെ അനുഭവം ചെയ്യൂ. അപ്പൊ സേവനത്തിൽ നമുക്കെല്ലാവർക്കും സ്വയത്തിൽ കയറുന്ന കലയുടെ അനുഭവം ഉണ്ടാകണമെങ്കിൽ, സഫലതയുണ്ടാകണമെങ്കിൽ അതിൻ്റെ മുഖ്യമായിട്ടുള്ള ആധാരം ഒരു ഈശ്വരനിലുള്ള അചഞ്ചലമായ വിശ്വാസവും ഇഴമുറിയാത്ത സ്നേഹവുമാണ്. ബാബയല്ലാതെ മറ്റൊന്നും നമ്മുടെ മുമ്പിൽ കാണപ്പെടാൻ പാടില്ല. സങ്കല്പത്തിലും ബാബ, വാക്കിലും ബാബ, കർമ്മത്തിലും ബാബ, എപ്പോഴും ബാബ കൂടെയുണ്ട്. അങ്ങനെയുള്ള ആ ലവലീന സ്ഥിതിയിലിരുന്നു കൊണ്ട് ഒരു ശബ്ദം, ഒരു വാക്ക് നമ്മൾ ഉച്ചരിച്ചാൽ മതി. അപ്പോൾ ആ സ്നേഹത്തിന്റെ വാക്ക് മറ്റുള്ള ആത്മാക്കളിലും ആ സ്നേഹത്തിന്റെ ശീതളത പകർന്നു കൊടുത്ത് ആ ആത്മാക്കളിലും ഒരു നല്ല പരിവർത്തനത്തിന്റെ ഒരു മാജിക് കാണിക്കും. അപ്പൊ സേവനത്തിന്റെയും സ്വയത്തിന്റെയും കയറുന്ന കലയുടെ സഫലതയുടെ ആധാരം എന്തെന്നാൽ ഒരു ഭഗവാനോടുള്ള അചഞ്ചലമായ സ്നേഹമാണ്.
അപ്പൊ സേവനം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ പ്രതി ജ്ഞാനം, സ്നേഹം, ആധ്യാത്മികമായ സഹായം, അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സേവനത്തിൽ നമുക്ക് സഫലത ഉണ്ടാകണം. പിന്നെ ആത്മീക സ്വരൂപത്തിൽ നമുക്ക് ഉയർച്ചയുണ്ടാകണം. അതിനേറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനമാണ് ഈശ്വരനെ പ്രതിയുള്ള നിസ്വാർത്ഥമായ സ്നേഹം, അത്ര ആഴത്തിലുള്ള സ്നേഹം. നമ്മുടെ മുമ്പിൽ ഒരു ഭഗവാൻ അല്ലാതെ മറ്റ് യാതൊന്നും കാണപ്പെടരുത്. സങ്കല്പത്തിലും ബാബ, വാക്കിലും ബാബ, കർമ്മത്തിലും ബാബ. ഇവിടെ ബാബയോടുള്ള ആ സ്നേഹം എന്ന് പറയുമ്പോൾ പരമാത്മാ സ്നേഹം, നമ്മുടെ വിചാരങ്ങൾ, അതായത് സങ്കല്പങ്ങൾ, നമ്മുടെ വാക്ക്, നമ്മുടെ കർമ്മം, ഓരോ വിഷയത്തിലും അല്ലെ പരമാത്മാവിന്റെ സ്മൃതി നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ആത്മാവായ നമ്മളുടെ ഓരോ കാര്യങ്ങളും ദിവ്യവും ശക്തിശാലിയുമായി തീരുന്നു. നമ്മൾ അത്രയധികം ഒരു ലൗലീന സ്ഥിതിയിലിരിക്കൂ. നമ്മുടെ ചുണ്ടിൽ നിന്നും ഒരു വാക്ക് പുറത്തു വരുമ്പോൾ ആ സ്നേഹ ആ വാക്കുകളിൽ അത്രയും സ്നേഹം നിർഭരമായിരിക്കണം. മറ്റുള്ളവരിൽ പരിവർത്തനവും മറ്റുള്ള ആത്മാക്കൾക്ക് ശീതളതയും പ്രദാനം ചെയ്യുന്നതായിരിക്കട്ടെ. എപ്പോഴാണോ നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ ഓർമ്മയിൽ ലവലീനമായിരിക്കുന്നത്, അതായത് ഒരേ ഒരു പരമാത്മാവിന്റെ സ്നേഹത്തിൽ മുഴുകിയിരിക്കുന്നത്, ആ സ്നേഹത്തിൽ മുഴുകിയിരുന്നു കൊണ്ട് നമ്മളൊരു വാക്ക് സംസാരിച്ചാൽ മതി, ആ വാക്കുകൾ മറ്റുള്ള ആത്മാക്കളെയും ശാന്തമാക്കും, അവർക്കും സ്നേഹത്തിന്റെ അനുഭൂതി ഉണ്ടാക്കും. അതുകൊണ്ട് ഒരു ബാബ എന്നുള്ള ശബ്ദം ഒരു ജാതു മന്ത്രം പോലെ, ഒരു മാജിക് പോലെ നമ്മൾ പ്രവർത്തിക്കും. നമുക്കറിയാം, സത്യമായ സ്വഭാവത്തോടുകൂടി സത്യസന്ധതയോടുകൂടി നമ്മൾ പറയൂ, ഹൃദയത്തിൽ നിന്നും പറയൂ ഒരു ബാബ. ഈ ഒരു ശുദ്ധമായ വാക്ക്, അതിൽ അത്രയധികം ശക്തി ഉണ്ടായിരിക്കുന്നു. ഇതൊരു മാജിക്ക് പോലെയാണ്, ഇതൊരു മന്ത്രം പോലെയാണ്. ഈ മന്ത്രം മറ്റുള്ളവരുടെ മനസ്സിലും അതിനനുസരിച്ചുള്ള പരിവർത്തനവും അവർക്ക് ആ ഈശ്വര സ്നേഹത്തിന്റെ അനുഭവവും അവരിൽ ഉണർത്താൻ ഇത് പര്യാപ്തമാണ്. അതുകൊണ്ട് സദാ ഒരേ ഒരു ഭഗവാന്റെ സ്നേഹത്തിൽ ലയിച്ചിരിക്കൂ. ഓം ശാന്തി.